ഇവൻ എനിക്ക് പകരം വീട്ടി. ഇവൻ എൻ്റെ കൈ മുറിച്ച് കണ്ട ചോര. ഇവനെ നമ്മൾ വെറുതെ വിടരുത്. കൊല വിളിക്കണം, കൊല. Hello guys, welcome to my YouTube channel Life with Aslam. So today we are going to prepare a chicken curry. അതിന് മുന്നായിട്ട് ഞാനിന്നൊരു പുതിയ കത്തി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കത്തി വെച്ചിട്ടാണ് നമ്മളിന്ന് ചിക്കനെ വെട്ടി നുറുക്കി കണ്ടം കണ്ടാക്കി നുറുക്കിയിട്ട് chicken curry ഉണ്ടാക്കുന്നത്. Will start. നമുക്ക് ഈ കത്തിനെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. How is this കത്തി? നിങ്ങൾക്കറിയാലോ എനിക്ക് കത്തിനോടുള്ള ഒരു പ്രത്യേക ഇഷ്ടം. I love different type of knives. This is chopper knife, Chinese മേക്കാണ്, but stainless steel, നല്ല ഹെവിയാണ് നൈഫ്. You can see. നമുക്കിത് ട്രൈ നോക്കാം. നമ്മൾ ഫ്രഷ് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഫ്രഷ് ചിക്കൻ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് കിട്ടും സാധാരണ, ബട്ട് ഞാനത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കട്ട് ചെയ്തിട്ട് we will prepare a nice chicken curry. നമുക്ക് പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസ് പീസാക്കി എടുക്കണം. നിൽക്കടാ നേരെ. ചിക്കൻ കട്ട് ചെയ്യാനുള്ള ടെക്നിക്ക് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് അറിയാം. ചിക്കൻ്റെ തോലൊക്കെ നമുക്ക് ഉലിച്ച് മാറ്റണം. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കഴുത്തിൻ്റെ അവിടെ പിടിക്കാം. ഈ ഭാഗത്തുനിന്ന് കഴുത്ത് സെപ്പറേറ്റ് ആക്കി എടുക്കാം. വെട്ടി വെട്ടി കഴുത്ത് പോന്ന്. ഇനി എന്താ ഉള്ളത് ഇതിൻ്റെ അകത്ത്? ബ്രസ്റ്റ് ഉണ്ട്. കഴുത്ത് 1 2. എല്ലാ എല്ലും നമ്മൾ ഇടിച്ച് നുറുക്കണം. വലിയ വലിയ എല്ല് ഇടിയണം പൊളിയണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒന്ന് രണ്ട് വെട്ട് കൂടുതൽ വെട്ടണം. സി, കണ്ട എല്ലും നുറുങ്ങണ ഒച്ച കിട്ടില്ലേ? ചിക്കൻ കട്ട് ചെയ്യാനൊന്നും അധികം പണിയില്ല. നമ്മൾ ഓരോന്ന് കട്ട് ചെയ്യുമ്പോണ്ടല്ലോ അത് എൻജോയ് ചെയ്യണം. ചിക്കൻ്റെ കഷ്ണം ഇങ്ങനെ മുറിച്ച് മാറ്റുമ്പോഴൊക്കെ ഉണ്ടല്ലോ, you enjoy the feeling.
കാലിലേക്ക് വരുമ്പോഴാണ് നമുക്കൊരു പ്രശ്നം പറ്റിയത്. ഞാൻ തൊലി ആദ്യം ഈ ഭാഗമുണ്ടല്ലോ, ഇത് കുറച്ചും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. സോ എന്താണെന്ന് വെച്ചാൽ തൊലി കറക്റ്റ് വരും. അയ്യോ, കാലാണ്ട് നുറുങ്ങി രണ്ട് കഷ്ണമായി. എൻ്റെ അടുത്ത് ബലം പിടിച്ചാൽ അറിയാലോ, വലിച്ച് കീറും ഞാൻ. ബലം പിടിച്ചില്ല, പെട്ടെന്ന് തന്നെ പോന്നു. നെയ്യാണ്, ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. നമ്മളിൽ ഇതിൻ്റെയൊക്കെ പെർഫെക്റ്റ് ടൂൾസ് വേണം, എന്നാലേ ഇതൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ എൻ്റെ ഈ ടൂളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്ര ഈസി ആയിട്ട് ഇതിനൊക്കെ മുറിച്ചെടുക്കാൻ പറ്റണം. So always prepare and keep the best tools for you and practice the tool. Practice important ആണ്. പ്രാക്ടീസ് ഇല്ലാതെ ഇങ്ങനെ ഒന്നും വെട്ടി നുറുക്കാൻ പറ്റില്ല. അടുത്ത കാലെടുക്കാം. വാവ്, കാല് ഇങ്ങോട്ട് പോകുന്നു. ഇനി അവൻ ബലം പിടിക്കണ്ടോയെന്ന് ആദ്യം തന്നെ നോക്കാം. ബലം പിടിച്ചാൽ അവൻ്റെ അധോഗതിയാണ്. ബലം പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്മൂത്തായിട്ട് കാര്യം തീരും. ബലമില്ല കേട്ടാ. പുള്ളിക്കാരന് മനസ്സിലായി. യാ, കാര്യം മനസ്സിലായ ചിക്കനാ. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മൾ ചിക്കനൊക്കെ കട്ട് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇവൻ അത്യാവശ്യം തരക്കേടില്ല, ചിക്കനൊക്കെ അടിപൊളിയായിട്ട് മുറിയുണ്ട്. ഇനി നമുക്ക് ഇവനൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകി സൂപ്പറാക്കി എടുക്കണം. Great thing you do that wash the chicken carefully and prepare for cooking. അപ്പോൾ ചിക്കൻ കഴുകി. അടുത്തത് നമുക്ക് ഇതിൻ്റെ അകത്തേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്യാം. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതിനൊക്കെ അരിഞ്ഞ് കൊത്തിയരിഞ്ഞെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. സവാള നമുക്ക് അരിയാം. എന്നെ കരയിപ്പിച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഈ എൻ്റെ കണ്ണെരിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓർക്കൂല. ഇവൻ പോരാ, സവാള അരിയാൻ അവൻ പോരാ. സവാള അരിയാൻ എൻ്റെ കയ്യിൽ സ്പെഷ്യൽ ടൂളുണ്ട്. അവനെ വെച്ചിട്ട് എന്നെ കരയിപ്പിച്ചതിന് ഞാൻ പകരം ചോദിക്കും. നീ എന്നെ കരയിപ്പിക്കാല്ലേ, ഞാൻ നിനക്ക് റെഡിയാക്കി തരാം. സ്പെഷ്യൽ ടൂൾ എടുക്കണ്ടേ? മതി. എന്നെ കരയിപ്പിച്ചാലുള്ള ശിക്ഷ എന്താന്ന് നീ പഠിക്കും. എന്നെ കരയിപ്പിച്ചാലുള്ള ഇവൻ എനിക്ക് പകരം വീട്ടി. ഇവൻ എൻ്റെ കൈ മുറിച്ച് കണ്ട ചോര. ഇവനെ നമ്മൾ വെറുതെ വിടരുത്. കൊല വിളിക്കണം, കൊല. മഞ്ഞപ്പൊടി എടുക്ക. മഞ്ഞപ്പൊടി എടുത്ത് നീ എന്നെ കൊല്ലുമല്ലേ? മഞ്ഞപ്പൊടി ഞാൻ വിതറി, നിനക്കുള്ളത് ഞാൻ തരാം. നീ എൻ്റെ കൈ മുറിക്കലടാ സവാള. നിന്നെ ഞാൻ അരിഞ്ഞ് തള്ളും. ഞാൻ നിന്നെ അരിഞ്ഞ് തള്ളാൻ എനിക്കൊരു മടിയില്ല.
സവാളായി. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എടുക്കാൻ പോണു. ഇഞ്ചിയായി, വെളുത്തുള്ളിയായി, പച്ചമുളക് കുറയടാ അതായിട്ടുണ്ട്. ഇഞ്ചി നമുക്ക് ചതക്കാനുള്ളതാണ്, ചതക്കാനുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടണം. അപ്പോൾ ഫസ്റ്റ് കത്തിക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ കുരുമുളക്, പട്ട, ഏലക്കായ എല്ലാം ഇട്ട് കൊടുക്കാം. അതങ്ങോട്ട് പൊട്ടി ശരിയായി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് സവാള ഇടാം. അരിഞ്ഞു വെച്ചേക്കണ സവാള ഇട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചു വെച്ചേക്കണ ഇഞ്ചിയും പ്ലസ് വെളുത്തുള്ളി പേസ്റ്റായിട്ടില്ല, ജസ്റ്റ് ചതച്ചിട്ടുള്ളൂ. അതിടാം. ഉപ്പിടാം. ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വാടി വരണുണ്ട്. കുറച്ചും കൂടി വാടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് പൊടികളൊക്കെ ഇടാം. ഇതിൻ്റെ അകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം ചിക്കൻ നമ്മളെ കാത്തിരിക്കണ്ട, ചട്ടിയിലേക്ക് വീഴാൻ വേണ്ടിയിട്ട്. നീ അവിടെ കാത്തിരിക്ക്, നിൻ്റെ ഊഴം വരുമ്പോൾ നിന്നെ എടുത്ത് ചട്ടിയിലിടും. ഏകദേശം അവൻ റെഡിയായി വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്കിനി പൊടികളിടണം. ഫസ്റ്റ് തന്നെ മഞ്ഞപ്പൊടി കുറച്ചൊന്ന് തൂവി കൊടുത്താൽ മതി. കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി പൗഡർ ഇടാം. മല്ലിപ്പൊടി, ചിക്കൻ്റെ മസാലപ്പൊടി കുറച്ചങ്ങോട്ട് ഇടാം. ഗരം മസാല, എല്ലാം കൂടി കിടന്ന് അങ്ങോട്ട് വഴട്ട് ശരിക്കും അങ്ങോട്ട് വഴവഴ വഴയും. എന്നിട്ട് വേണം ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. പച്ചമണമൊക്കെ പോട്ടെ പൊടികളുടെ ഒക്കെ. ഒന്ന് വറ്റട്ടെ. വറ്റിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചിക്കൻ ഇടാം. നല്ല പുക വരണുണ്ട്, വാടി വന്നിട്ടുണ്ട് സലാഡ്, സവാളയും തക്കാളിയൊക്കെ. സോ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇനി ചിക്കൻ ഇടാൻ നേരമായി. കട്ട് ചെയ്ത് വെച്ച ചിക്കൻ മസാല കണ്ടിട്ട് കുറവുള്ളവർ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ മസാലക്കുള്ള ചിക്കൻ മതി. എല്ലാം കൂടി ആയിരിക്കും ഞാൻ ചിലപ്പോൾ ടേസ്റ്റ് ആകാൻ ചാൻസ് ഉണ്ടാവില്ല. ഇത് ഓക്കെ ഉണ്ടോ? ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരണം. ഇപ്പോൾ വെള്ളം നമ്മൾ ഒഴിക്കണ്ട, ഇതിൻ്റെ വെള്ളം ഇറങ്ങട്ടെ. ഇത് നല്ല തിക്ക് ഗ്രേവി ആവാനുള്ള ചാൻസ് ഉണ്ട്. തിക്ക് ഗ്രേവി ആക്കിയെടുക്കണം, എന്നാലേ പിന്നെ എനിക്ക് തിന്നാനുള്ള ഇഷ്ടമുണ്ടാവുള്ളൂ. തിക്കായിട്ടുണ്ട്. കുറച്ച് നമുക്ക് അടച്ചു വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് വേവിക്കാം. ഒരു ചെറിയൊരു പച്ചമുളക് എടുത്തിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നേരെ ഇതിൻ്റെ അകത്തേക്ക് വെക്കാം. ആവി പുറത്ത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പൊടിക്കായി അവിടെ കിടന്ന് അങ്ങോട്ട് വേവട്ടെ. നമുക്കപ്പോൾ ഒന്ന് തുറന്നു നോക്കാം, എന്തായെന്നറിയാൻ വേണ്ടിയിട്ട് നോക്കണമല്ലോ. അതൊന്ന് പുകയൊക്കെ വരുന്നുണ്ട്, സാധനമായിട്ടുണ്ട്. കുറച്ചൊരു പൊടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു പൊടിക്ക് മതിയ വെള്ളം, അധികമൊന്നും വേണ്ട. ഇത് വലിയ ഭയങ്കര സംഭവമുള്ള chicken curry, പക്ഷെ സർവൈവൽ ഹാക്കാണത്. സർവൈവൽ chicken curry. സാധനം അടിപൊളിയാ, ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊളിച്ച് വെന്തിട്ടുണ്ട്. നിന്നെ ഞാൻ അടിച്ച് തിന്നൂടാ. ചിക്കൻ കുറച്ച് കഷ്ണമൊക്കെ പറിച്ച് തിന്നു. വാ, ടോപ്പിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കറി ലീവ്സ്, കറിവേപ്പിലിടാ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അവിടെ ഇരിക്കട്ടെ, ഒന്നാവട്ടെ. മല്ലിയില എടുക്കുക. ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഗാർണിഷിങ് ലീവ്സ്. ഇത് നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. യാ, ചോപ്പ് ചെയ്തിട്ടുണ്ട്. ആ കഷ്ണം അങ്ങോട്ട് എടുക്കട്ടെ. ഞാൻ വെട്ടി നുറുക്കിയ കഷ്ണമാണ്. കൊള്ളാം, നല്ല കോഴിക്കറി. അങ്ങനെ നമ്മൾ നാടൻ chicken curry ആയിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് നല്ല പൊറോട്ടയും കൂട്ടി അടിച്ചങ്ങോട്ട് തിന്നാം. പൊറോട്ട റെഡി, ചിക്കൻ റെഡി. ഈ ചിക്കനെ നമ്മളിനി കഴിക്കും. കൈ മുറിച്ച സവാളയും ചിക്കനും എല്ലാം കൂടി ഞാൻ കൂട്ടി ഇരുന്നടിക്കും. വാ, പൊളി സാധനം.
Guys, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ like, subscribe and comment. That's all. Bye.